കൂട്ടുകാരെ, ഇന്ദിവരത്തിൽ ആകപ്പാടെ കാര്യങ്ങൾ കയ്യിൽ നിന്ന് പോകുന്ന ഒരവസ്ഥയാണ്. നമ്മുടെ പിങ്കി നന്ദയ്ക്കെതിരെ തിരിഞ്ഞു, ഓൾറെഡി തിരിഞ്ഞു. അതിനുശേഷം ദാ നമ്മുടെ goutham കൂടി നമ്മുടെ നന്ദയെ കുറ്റപ്പെടുത്തുന്ന, നന്ദയെ ശത്രുവാക്കുന്ന, nandha കാരണമാണ് അർജുൻ മരിക്കുന്നു എന്ന് പറയുന്ന ഒരു രീതിയിലുള്ള രംഗങ്ങളായിട്ട് നമുക്ക് ഇന്നത്തെ എപ്പിസോഡിന്റെ എൻഡിങ്ങിൽ കാണുവാൻ സാധിക്കുന്നത്. നമ്മുടെ പിങ്കിയുടെ പിങ്കി നമ്മുടെ നന്ദയ്ക്ക് ജനിക്കാൻ പോകുന്ന കുഞ്ഞിനെ ശപിക്കുന്നുണ്ട്, നന്ദയെ ശപിക്കുന്നുണ്ട്. nandha ഇനി ഒരു കാലത്തും ജീവിതത്തിൽ ഒരിക്കലും സന്തോഷം അനുഭവിക്കില്ല എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ പിങ്കി ഭയങ്കരമായിട്ട് ശപിക്കുന്നുണ്ട്. അതിനുശേഷം അതിന്റെയൊക്കെ സങ്കടത്തിൽ നമ്മുടെ nandha കരഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മുടെ goutham വന്ന് പറയുന്നുണ്ട്, അവളെ പറഞ്ഞിട്ടും കാര്യമില്ല, അവൾ ആ മറ്റേ ആ ഒരു അർജുനെ കൊന്ന ആൾക്കാര് മൊഴി കൊടുത്തത് അങ്ങനെയാണ്, അർജുനെ തങ്ങൾക്കൊരു പരിചയവുമില്ലായിരുന്നു, അർജുനെ അന്ന് തങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നത്, ഞങ്ങളുടെ എന്താ പറയാ എയിം ലക്ഷ്യം നന്ദയായിരുന്നു, നന്ദയെ കൊല്ലാൻ വന്നതായിരുന്നു ഞങ്ങള്, അപ്പൊ നന്ദയെ രക്ഷപ്പെടുത്താൻ അർജുൻ വന്നപ്പോഴാണ് അപകടപ്പെട്ടത് അർജുൻ എന്ന് നമ്മുടെ goutham പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ nandha ഇങ്ങനെ ഞെട്ടി നിൽക്കുന്നുണ്ട്. goutham സാർ, നിങ്ങളും എന്നെ സംശയിക്കുകയാണോ, നിങ്ങളും എന്തിങ്ങനെ പറയുന്നതെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ഗൗതമിനോട് കുറെ പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ goutham പറയുന്നുണ്ട്, ഞാൻ അവിടെ നടന്ന കാര്യങ്ങൾ പറഞ്ഞു എന്നേ ഉള്ളൂ, അല്ലാണ്ട് നിന്നെ സംശയിച്ചതല്ല എന്നൊക്കെ നമ്മുടെ നന്ദയോട് നമ്മുടെ goutham പറയുന്നുണ്ട്. അപ്പൊ നന്ദയ്ക്ക് നമ്മുടെ ഗൗതമിന്റെ ഈ വാക്കുകളും കൂടി കേൾക്കുമ്പോൾ ആകപ്പാടെ കുത്തി നോവിക്കുന്ന ഒരു സങ്കടം തന്നെ വരുവാട്ടോ. ഓ, താൻ കാരണമാണെന്ന് ഗൗതവും പറഞ്ഞല്ലോ, goutham സാറും പറഞ്ഞല്ലോ എന്നോർത്ത് എല്ലാവരും ആ എന്താ പറയാ നന്ദയെ കുറ്റപ്പെടുത്തുകയാണല്ലോ എന്നുള്ളവർക്ക് ഭയങ്കരമായിട്ട് സങ്കടപ്പെട്ടിരിക്കുന്ന ഒരു നന്ദയാട്ടോ ഇന്നത്തെ എപ്പിസോഡിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ എന്തായാലും നമുക്ക് നോക്കാം, കാത്തിരുന്ന് കാണാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ഗുഡ് ബൈ.